കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വ.കെ.ജെ. ബെന്നിക്ക് വള്ളക്കടവ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പൗരസ്വീകരണം നൽകി. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന വള്ളക്കടവ് അപ്സര പബ്ലിക് ലൈബ്രറി ഹാളിൽ വെച്ചാണ് പൗരസ്വീകരണം സംഘടിപ്പിച്ചത്. ദീർഘകാലമായി പൊതുരംഗത്ത് പ്രവർത്തിക്കുകയും വള്ളക്കടവ് ആപ്കോസ് പ്രസിഡന്റായും ജില്ലാ library council member, Apsara public library president എന്നീ നിലകളിൽ പ്രവർത്തിക്കുകയും ചെയ്തയാളാണ് അഡ്വ.കെ.ജെ. ബെന്നി. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾ കിട്ടുന്നത് നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ആക്കം കൂട്ടുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ആമുഖത്തിന്റെയോ അവതരണത്തിന്റെയോ ആവശ്യമില്ല. നമ്മുടെ നാട്ടുകാരനായി നമ്മുടെ നാട്ടിൽ ജനിച്ച് നമ്മളോടൊപ്പം താമസിക്കുന്ന, നമ്മളോടൊപ്പം വളരുന്ന ഒരു വ്യക്തി കട്ടപ്പന നഗരസഭയുടെ വൈസ് ചെയർമാനായിട്ട് കടന്നു വരിക എന്നുള്ളത് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ മറ്റ് മേഖലകൾക്കും അതൊരു ഉണർവ് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്.
ലൈബ്രറി വൈസ് പ്രസിഡന്റ് സി.ജെ. ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ ഷാജി തങ്കച്ചൻ, സജിമോൾ ഷാജി, ലൈബ്രറി സെക്രട്ടറി വി.സി. രാജു, ഭരണസമിതി അംഗം സി.ആർ. മുരളി, സാബു വർഗീസ്, പി.ജി. ബിനോയ് തുടങ്ങിയവർ സംസാരിച്ചു. ഇ.എം. മാത്യു, സജി കോലത്ത്, അനൂപ് കെ.കെ., അനീഷ് ഹരിഹരൻ, സിന്ധു മനോജ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
Reji live events. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.